എടമുട്ടം സരസ്വതി വിലാസം യുപി സ്കൂളിൽ ലോക ഭക്ഷ്യ ദിനത്തോടനുബന്ധിച്ച് ഭക്ഷ്യവിഭവങ്ങളുടെ പ്രദർശനവും ആൽഫ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ കീഴിലുള്ള ഹോം കെയറിലെ അന്തേവാസികൾക്ക് ഭക്ഷണ വിതരണവും നടത്തി. ആൽഫയിലെ അന്തേവാസികളെ നേരിൽ കണ്ട വിദ്യാർത്ഥികൾ അവരോട് വിശേഷങ്ങൾ ചോദിക്കുകയും അവരെ ആശ്വസിപ്പിക്കുകയും ചെയ്തു. പ്രധാനാധ്യാപിക മഹിജ, PTA president Nisha Shyam, അധ്യാപകരായ വി കെ ഗീതാദേവി, സംഗീത് ശങ്കർ, ബി ബി സിറാജ്, N A Anurag, Sangeeth S Thayyil, executive അംഗങ്ങളായ ശരണ്യ, സുജിഷ, കവിത സുകേഷ്, വിദ്യാർത്ഥികൾ എന്നിവർ പങ്കെടുത്തു.
എല്ലാ വർഷവും ടീച്ചറെ ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അതിന്റെ ആ ഒരു ലക്ഷ്യം അല്ലെങ്കിൽ സന്ദേശം കുട്ടികളിലേക്ക് എത്തണമെങ്കിൽ കുറേ ഭക്ഷ്യവസ്തുക്കൾ കൊണ്ടുവന്ന് സ്കൂളിൽ പ്രദർശിപ്പിച്ചും പരസ്പരം കൈമാറിയെങ്കിലും ഇങ്ങനെ എന്തെങ്കിലും ചെയ്താലല്ലേ ആ ഒരു ദിനത്തിന്റെ പ്രാധാന്യം അർത്ഥവത്താവൂ എന്ന് അദ്ദേഹം സിറാജ് മാഷ് ഒരു ആശയം മുന്നോട്ട് വെച്ചപ്പോൾ അത് ഏറ്റവും നല്ലൊരു കാര്യമാണെന്ന് മനസ്സിലാക്കുകയും ഞങ്ങൾ ഉടൻ തന്നെയാണ്, ഞങ്ങൾ PTA ആയിട്ട് പോലും ഇതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ടായിരുന്നില്ല, പെട്ടെന്ന് എടുത്തൊരു തീരുമാനമായിരുന്നു. അത് ശരിക്കും അർത്ഥപൂർണമാണെന്ന് ഇവിടെ വന്നപ്പോഴാണ് മനസ്സിലാക്കാനായിട്ട് കഴിഞ്ഞത്.
ഒരു പൂമൊട്ടു ഞാൻ എന്റെ മോഹങ്ങൾ വാടി കരിഞ്ഞുപോയി. ഏതോ കരങ്ങളിൽ ഞെങ്ങി ഞെരിഞ്ഞെന്റെ ഓരോ ദളവും പൊഴിഞ്ഞുപോയി.
പൊലിയും ചിരിയെ പാതിയുയരാൻ ചിറകിലലയാൻ തോന്നലുണരും മനസ്സിൽ വെറുതെ താനെ മാറിയൻ ലോകവും.
മെഴുകുന്ന സത്യത അമ്മ കിളിക്കൂട്ടിനുള്ളം.